Bigg Boss Malayalam season six ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. ആരായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഓരോ പ്രേക്ഷകരും. ജാസ്മിൻ, ഋഷി, ജിന്റോ, അഭിഷേക്, അർജുൻ എന്നീ അഞ്ച് താരങ്ങളാണ് ഫിനാലയിലുള്ളത്. ഇപ്പോഴിത് ഔദ്യോഗികമല്ലെങ്കിലും വോട്ടിംഗ് അടിസ്ഥാനത്തിൽ വിജയികളെക്കുറിച്ചുള്ള സൂചനകളെല്ലാം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരം വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് ഋഷിയാണ്. ഫിനാലയിൽ ആദ്യം പുറത്തായതോടെയാണ് ഋഷി അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത്. ഒരു ഘട്ടത്തിൽ ഫൈനൽ ഫൈവിലേക്ക് എത്തില്ലെന്ന് പലരും വിധിയെഴുതിയ താരങ്ങളിൽ ഒരാളാണ് ഋഷി. ഋഷിക്ക് ശേഷം പുറത്തേക്കുള്ള വാതിൽ തുറന്നത് അഭിഷേക് ശ്രീകുമാറിന്റെ മുൻപിലാണ്. സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ അഭിഷേക് ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ചാണ് ഫിനാലയിലേക്ക് യോഗ്യത നേടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വലിയൊരു പ്രേക്ഷക നിരയെ സ്വന്തമാക്കാൻ സാധിച്ച വ്യക്തി കൂടിയാണ് അഭിഷേക് ശ്രീകുമാർ. ജാസ്മിൻ, ജിന്റോ, അർജുൻ എന്നിവരാണ് തുടർന്ന് ശേഷിക്കുന്നത്. ഇതിൽ ജാസ്മിൻ മൂന്നാമതെത്തി, അഥവാ ഫസ്റ്റ് റണ്ണറപ്പ് ആയെന്നാണ്. ഇതിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. Second runner-up. Bigg Boss Malayalam season six മുന്നോട്ട് കൊണ്ടുപോയത് തന്നെ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയായിരുന്നുവെന്ന് വേണം പറയാം. നെഗറ്റീവായാലും പോസിറ്റീവായാലും സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് നൽകിയത് ജാസ്മിനും ജിന്റോയും. തുടർന്ന് ശേഷിച്ച രണ്ട് മത്സരാർത്ഥികളിൽ ഭൂരിപക്ഷം ആരാധകരും പ്രതീക്ഷിച്ചതുപോലെ ജിന്റോ തന്നെ വിജയിക്കുകയായിരുന്നു. അർജുൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അവസാന ആഴ്ചകളിലുണ്ടാക്കിയ മുന്നേറ്റമാണ് അർജുനെ തുണച്ചത്. സീസണിലെ ആദ്യ ആഴ്ചകളിൽ ഏറ്റവും മോശം മത്സരാർത്ഥി എന്ന നിലയിൽ നിന്നും ഉയർന്നു വന്ന താരമാണ് ജിന്റോ. എല്ലാത്തിലും പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെയാണ് ഉത്തരമെങ്കിലും ആരാധകരെ ഹൃദയം കവരാൻ ജിന്റോയ്ക്ക് സാധിച്ചെന്നാണ് ശ്രദ്ധേയം. അതേസമയം ജിന്റോയുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരും രംഗത്തെത്തി. തൊലി നിറത്തിലല്ല, സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസമാണ് മനുഷ്യന് വേണ്ടതെന്ന് തെളിയിച്ചു കാണിച്ചു തന്ന വ്യക്തി. കൂട്ടം കൂടി ആക്രമിച്ചപ്പോഴും തെറ്റുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെട്ടപ്പോഴും ചായാൻ ഒരു തോൾ പോലും ഇല്ലാതെ സ്വന്തം ആത്മാവിനോട് ചേർന്ന് നിന്ന് സ്വയം മുറിവുണക്കിയവനാണ് ജിന്റോ. അവൻ ഈ വിജയം അർഹിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ജയവും തോൽവിയും ആപേക്ഷികമാണ്. എങ്കിലും ഈ സീസൺ ജിന്റോയുടേതായിരുന്നു. മുൻപ് നേടാൻ പറ്റാത്ത പലതും അദ്ദേഹം ഇതിനോടകം നേടി. ഭൂരിപക്ഷം ബിഗ് ബോസ് പ്രേക്ഷകരും ജിന്റോയെ നിസ്വാർത്ഥമായി ഇഷ്ടപ്പെട്ടു. ജിന്റോയുടെ നല്ലതും മോശവും അംഗീകരിച്ചു. ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞു. മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന സ്നേഹം അത് ജിന്റോയോട് പലർക്കും തോന്നിയെന്നും അവർ പറയുന്നു. നാളിതുവരെ നടന്ന സീസണുകളിൽ മനസ്സിന് ഏറ്റവും സംതൃപ്തി തന്ന ഏറ്റവും കുളിർമയേകിയ വിജയമായിരിക്കും season six. Bigg Boss Malayalam season സിക്സിൽ ജിന്റോ വിജയിച്ചത് പ്രേക്ഷക വിധി പ്രകാരമാണെന്ന് നിസ്സംശയം തന്നെ പറയാമെന്നാണ് എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് ആരും കരുതിയില്ലെന്നും ജാസ്മിൻ രണ്ടാം സ്ഥാനം നേടാൻ അർഹതയായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. ഇത് ജാസ്മിന്റെ ആരാധകർ മാത്രമല്ല, മറ്റു താരങ്ങളുടെ ആരാധകർ പോലും ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ജിന്റോ വിജയിച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഓരോ പ്രേക്ഷകരും.